Hi, good morning friends. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു കുർത്ത സെറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയുന്നത്. വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഞാൻ ഈ സെറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് പുറമേ നിന്ന് നോക്കിയിട്ട് ഇത് ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല, എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവരുടെ പാക്കിംഗ് വൈസൊക്കെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. പാക്കിംഗ് വൈസ് വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു ഇപ്പം ഞാൻ ഒരു കവറാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ വേറൊരു കവറും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഓപ്പൺ ചെയ്യണം. കാരണം നല്ല രീതിയിലാണ് അവരുടെ പാക്കിംഗ് ഒക്കെ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്ത സെറ്റ് വരുന്നത്. നമുക്കിതൊന്ന് ഈ ഒരു കവറും കൂടി ഓപ്പൺ ചെയ്തിട്ട് നമുക്കത് എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് എന്ന് നോക്കാം. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ, വർത്ത് ആണോ എന്ന് നമുക്ക് എന്തായാലും അറിയണമല്ലോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഒരു കുർത്ത സെറ്റായിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, ഒരു ബ്ലാക്ക് ഫ്ലോറൽ ടൈപ്പ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. നമുക്കിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം. കുർത്ത വിത്ത് ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. കഴുത്ത് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതിൽ ചെറിയൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ സിക്സ് ആക്ക് ടൈപ്പിലുള്ള സിൽവർ കളർ വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. എനിക്ക് തുണി പ്യുവർ കോട്ടൺ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നമ്മളിപ്പോൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ നമുക്ക് പ്യുവർ കോട്ടൺ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല, മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. കൂടാതെ തന്നെ കയ്യിലും നമുക്ക് കഴുത്തിൽ വന്നിരിക്കുന്ന പോലെ തന്നെയുള്ള വർക്ക് കയ്യിലും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഓവറോൾ എനിക്ക് തോന്നുന്നു ഇത് നല്ലൊരു മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വേർത്താണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കടയിൽ നിന്ന് തുണിയെടുത്ത് അത് തയ്ച്ചു വരുമ്പോൾ തയ്ക്കാൻ തന്നെ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചാണ് വരുന്നത്. പിന്നെ തുണിക്ക് വേറെ പൈസ, ഒരു തൗസൻഡ് എങ്കിലും നമുക്ക് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അടിച്ചു വരുമ്പോൾ തുണിയെടുത്ത് അടിച്ചു വരുമ്പോഴാവും. പക്ഷേ നമുക്കതൊരു മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് ഡെയിലി യൂസിനായിട്ട് ഇത് വളരെ വേർത്താണ്. കൂടാതെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാ സ്മോള് മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമുക്കിത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുങ്ങുമെന്നുള്ള പേടി വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഇത് കോട്ടൺ മിക്സ് ആണ് വന്നിരിക്കുന്നത്, ചുരുങ്ങാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ നമ്മളൊരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചിൽ വാങ്ങിക്കുന്ന ചുരിദാറിൻ്റെ ക്വാളിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ത്രീ സിക്സ്റ്റിക്ക് വേർത്താണെന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ കോട്ടൺ മിക്സ് ആയതുകൊണ്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചുരുങ്ങുമെന്നുള്ള പേടി വേണ്ട, കാരണം അങ്ങനെ ചുരുങ്ങാൻ ചാൻസ് ഇല്ല. ഇത് അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുള്ള കുർത്തിയാണ്. ബോട്ടം ആണെങ്കിലും നല്ല രീതിയിൽ സ്റ്റിച്ചിങ് ഒക്കെ വളരെ നല്ലതാണ്. നല്ല ഫ്ലോറൽ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഓവറോൾ ത്രീ സിക്സ്റ്റി റുപ്പീസിന് വളരെ വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കിത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിവിടെ ലിങ്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടേക്കാം. ഇതിൻ്റെ ബോട്ടം സൈഡ് വരുന്നത് നല്ല ഇലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടം ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെയുള്ള വീഡിയോസ് പുതിയത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.